നസ്രാണി ചെക്കന്റെ പട്ടത്തി പെണ്ണ്. രചന വിജയ് സത്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് ശ്രീലക്ഷ്മി കോളേജിന് പുറത്തേക്കുള്ള കവാടത്തിലെത്തി. പഴയ TVS federal starting സ്കൂട്ടറിൽ എന്നും വരുന്ന ശ്രീലക്ഷ്മിയെ ഇന്ന് നടന്നു പോകുന്ന കണ്ടപ്പോൾ കൂട്ടുകാരി മായ ചോദിച്ചു, ശ്രീലക്ഷ്മി, ഇന്നെന്താടി നീ നടത്തത്തില്ലേ? ഇന്ന് നിന്റെ കുതിരയെ കൊണ്ടുവന്നില്ലേ? ഹോ, അതിന്റെ കാര്യമൊന്നും പറയണ്ടമായി. അതിന്റെ ബ്രേക്കിന് തകരാറ്. രാവിലെ നന്നാക്കാനായി ഗ്യാരേജിൽ കൊടുത്തു. ഇനി ചെന്ന് എടുക്കണം. ശ്രീലക്ഷ്മി കോളേജിൽ നിന്നും ബസ്സിൽ കയറി തന്റെ വണ്ടി വെച്ച് ഗ്യാരേജിന് മുമ്പുള്ള സ്റ്റോപ്പിലിറങ്ങി ഗ്യാരേജിലേക്ക് നടന്നു. ബ്രേക്കൊക്കെ ശരിയാക്കിയിട്ടുണ്ട് മേഡം. മെക്കാനിക്കിന് കാശ് നൽകിയ ശേഷം അവൾ നന്നാക്കാൻ ഏൽപ്പിച്ച ഗ്യാരേജിൽ നിന്നും തന്റെ വണ്ടി എടുത്തുകൊണ്ട് വീട്ടിലേക്ക് എത്തി. പട്ടുപാവടയും ബ്ലൗസുമായിരുന്നു അന്ന് ധരിച്ചിരുന്നത്. കോളേജിൽ നിന്ന് വന്നാൽ എന്നും പതിവുള്ളതാണ് ആ ഒരു കുളി. പതിവ് പോലെ കുളിക്കാനായി ബാത്റൂമിൽ കയറി വസ്ത്രങ്ങൾ ഓരോന്നും മാറ്റവേ അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബ്രേസിയേഴ്സിനും ബ്ലൗസിനിടയിൽ ഒരു സ്വർണ്ണ ചെയിൻ കുരുങ്ങിക്കിടക്കുന്നത് കണ്ടു. അവളത് എടുത്തു നോക്കി. പൊട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ അറ്റത്തൊരു കുരിശ്, സ്വർണ്ണ ചെയിനും സ്വർണ്ണ കുരിശുമുള്ള മാല. ഇതെങ്ങനെ തൻ്റെ ദേഹത്ത് വന്നു? അപ്പോഴാണ് അവൾ ഇന്ന് രാവിലെ കോളേജിൽ പോകുന്ന നേരം സംഭവിച്ച ആ കാര്യം മനസ്സിൽ ഓർത്ത്. അപ്പാ, ഇതിന് ബ്രേക്ക് ശരിയാക്കിയിട്ടുണ്ടോ? ഞാൻ കോളേജിലേക്ക് പോവാ. മോളെ ശ്രീലക്ഷ്മി, അപ്പം മറന്നുപോയാച്ച്. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ ശരിയാക്കി തരാം. അതും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മിയുടെ അപ്പൻ സുബ്രഹ്മണ്യ അയ്യങ്കാർ അകത്തുനിന്ന് രണ്ട് സ്പാനറും കൊണ്ട് മുറ്റത്ത് കിടക്കുന്ന TVS brake adjust ആക്കി ടൈറ്റായി കൊടുത്തു. ശരി മോളെ, ഇനി പോയിക്കോളൂ. പട്ടാമ്പിയിലെ കോളേജിൽ ഫൈനൽ ഡിഗ്രി പഠിക്കുകയാണപ്പോൾ ശ്രീലക്ഷ്മി. വീട്ടിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോയാൽ പിന്നെ കൽപ്പാത്തി ഹില്ലാണ്. ആവേശത്തോടെ TVS പഴയ ഫെഡറൽ സ്റ്റാർട്ടിംഗ് സ്കൂട്ടർ നന്നായി റേസ് ചെയ്ത് അവൾ ആ ഹില്ല് അനായാസേനെ കയറി. അതേ സ്പീഡിൽ ഇറങ്ങിയായിരുന്നു അവൾ. അപ്പം ശരിയാക്കിയ ബ്രേക്ക് നേരുണ്ടോ എന്ന് അവൾ ചെക്ക് ചെയ്ത് നോക്കി. അപ്പ തിരക്കിൽ ശരിയാക്കിയോണ്ട് നേരെയായിട്ടില്ല. കടവുളെ, ബ്രേക്ക് കിടക്കതില്ലേ? TVS scooter നല്ല വേഗതയുണ്ട്. എത്ര ചവിട്ടിയിട്ടും ബ്രേക്ക് കിട്ടുന്നില്ല. അപ്പ തിരക്കിൽ ശരിയാക്കിയ നേരെയായില്ല. അവൾക്ക് മനസ്സിലായി. 1.5 കിലോമീറ്ററോളം നല്ല ചെരിവുള്ള ഹില്ലാണ് ഇറങ്ങുന്നത്. പക്ഷെ അവൾ പരമാവധി വേഗത കുറക്കാൻ ആക്സിലേറ്റർ കുറച്ചു. എങ്കിലും ന്യൂട്രൽ പോകുന്ന പോലെ നല്ല സ്പീഡ് തന്നെയുണ്ട്. അവൾക്ക് മനസ്സിലായി ഇതിനി എവിടെയെങ്കിലും തട്ടിയാലല്ലാതെ നിൽക്കില്ല. അങ്ങനെ ജീവനും കയ്യിൽ പിടിച്ച അവൾ ആ വണ്ടിയുടെ വേഗതയിൽ പടച്ചോനേ രക്ഷിച്ചോളീ എന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പോഴാണ് കുറെ മുന്നിലായി ഒരു ചെറുപ്പക്കാരൻ ബൈക്ക് നിർത്തി ഫോണിൽ സംസാരിക്കുന്നത് കണ്ടത്. മുന്നിൽ നിൽക്കുന്ന അവനോട് ഹെൽപ്പിനായി കൈകാട്ടി പറഞ്ഞു, ബ്രേക്കില്ല ബ്രേക്കില്ല ഏട്ടാ. കൽപ്പാത്തി ഹില്ലിൽ ഇറങ്ങിക്കൊണ്ട് TVS സ്കൂട്ടറിലെ ഒരു പെണ്ണ് ബ്രേക്കില്ല ബ്രേക്കില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വരുന്നവൻ കണ്ടു. അത് കണ്ട് അവൻ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ടു. ലക്കുലഗാനമില്ലാതെ ആ പെണ്ണ് വരുന്നതുകൊണ്ട് അല്പം മാറിയെന്നു. സ്പീഡിൽ വരുന്ന പെൺകുട്ടിയുടെ വണ്ടി കടന്നു പോകാൻ വഴി കൊടുത്തിന്ന് അവൻ വണ്ടി കടന്നുപോയ ഉടനെ ചാടിയതിന്റെ ബാക്ക് ലാമ്പിൽ ശക്തമായി പിടികൂടി. സ്പീഡിൽ വരുന്ന വണ്ടിയുടെ ബാക്കിൽ പിടിച്ചപ്പോൾ അത് പാളി പെൺകുട്ടിയടക്കം വണ്ടി മറിഞ്ഞ് വീഴാൻ പോയി. ഉടനെ ആ ചെറുപ്പക്കാരൻ വണ്ടിയുള്ള അവളെ മാത്രം ഇരുകൈകൾ കൊണ്ടൊരു കുഞ്ഞിനെ തോളിലെടുത്ത് കൊണ്ടുപോകുന്ന പോലെ പൊക്കിയെടുത്ത് വണ്ടിയെ ഫ്രീ ആയി വിട്ടു. സ്പീഡിൽ വന്ന വണ്ടിയിൽ നിന്നും ശക്തിയായി അവളെ പൊക്കിയെടുത്തപ്പോൾ റോഡിന്റെ ചെരിവ് അവളുടെ വെയിറ്റും കാരണം അവന്റെ ബാലൻസ് തെറ്റി. അടിപതറി അവനും അവൾ ഒന്നായി റോഡിലേക്ക് തെറിച്ച് വീണു. വീഴുമ്പോഴും അവൻ അവളെ സേഫാക്കി അവനെ മുകളിൽ മാത്രം നിർത്താൻ ശ്രമിച്ചു. ഒരു പരിധിവരെ അവനത് സാധിച്ചു.
ഇത്ര വലിയൊരു അപകടത്തിൽ നിന്നും തന്റെ വണ്ടി പിടിച്ചു നിർത്തുകയും വീഴാൻ പോയ തന്നെ വണ്ടിയിൽ നിന്ന് പൊക്കിയെടുത്ത് ബാലൻസ് തെറ്റി വീഴുമ്പോൾ പോലും തന്നെ സേഫാക്കി തന്നെ രക്ഷിക്കുന്ന അവന്റെ ആത്മാർത്ഥതയും അനിത സാധാരണമായ മനസ്സാന്നിധ്യം കൊണ്ടൊരു ആപത്തിനെ നേരിടാനുള്ള ധൈര്യവും ചങ്കൂറ്റവും കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. ഒരേ സമയം ആശ്വാസവും. അവന്റെ മാറത്തും വയറിലുമായി വീഴുമ്പോൾ മെത്തയിൽ വീഴുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. കുറച്ച് സമയം അവൾ അങ്ങനെ തന്നെ കിടന്നുപോയി. ആ ചെറുപ്പക്കാരന്റെ കരവലയത്തിലാണ് അവളിപ്പോൾ. പെട്ടെന്ന് അവൾ ചാടിയെണീറ്റു. അവനും വേഗം എഴുന്നേറ്റു. അവളുടെ തല അപ്പോഴും കറങ്ങിയായിരുന്നു. അതിനാൽ അവൾക്ക് ചെരുവിൽ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നപ്പോൾ അടിതെറ്റി വീണ്ടും വീഴാനാഞ്ഞു. അത് കണ്ട് അവൻ അവളെ അരക്കെട്ടിൽ പിടിച്ച് താങ്ങി നിർത്താൻ ശ്രമിച്ചു. ഈ പ്രാവശ്യം അവൾ അവന് ഒന്നിച്ച് വീണു. ഉരുണ്ടുരുണ്ട് താഴെ ഒരു സമതലം കിട്ടും വരെ ഉരുണ്ടു. ഒടുവിൽ അവരുടെ ഉരുളിച്ച റോഡ് സൈഡിൽ തന്നെയുള്ള പുൽപ്പടർപ്പിലും മുൾപ്പടർപ്പിലും തങ്ങി നിന്നു. ഇപ്രാവശ്യം ശ്രീലക്ഷ്മിയുടെ മുകളിലാണ് ആ ചെറുപ്പക്കാരൻ. ആ ഉരുൾച്ചയിൽ അവന്റെ ദേഹം അവളുടെ ദേഹം നന്നായിട്ട് ഇഴുകിച്ചേർന്നു. അവളുടെ അധരവും അവന്റെ അധരവും ഒരുപാട് പ്രാവശ്യം കൂട്ടിമുട്ടി. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പോലും അവൾക്ക് അറിയുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം അവനൊരു ഭീകരജീവിയെ കണ്ട പോലെ തിരക്കൂട്ടി അവൾ എഴുന്നേൽക്കാൻ നിന്നില്ല. ആരുമില്ലാത്ത വിജനതയിൽ ഒരു നിമിഷം അവരെല്ലാം മറന്നങ്ങനെ കിടന്നുപോയി. അവൻ അവളുടെ മുകളിൽ നിന്ന് സാവധാനം എഴുന്നേറ്റു. കൂടെ അവളും. എന്തിനാ ഈ ബ്രേക്കില്ലാത്ത വണ്ടിയും കൊണ്ട് ചെങ്കുത്തായിട്ടുള്ള ഇറക്കിറങ്ങാൻ വരുന്നത്? അവൻ ചോദിച്ചു. അപ്പ വണ്ടിയുടെ ബ്രേക്ക് നേരെയാക്കി തന്നോ? ആരാപ്പ, മെക്കാനിക്കാണോ? അല്ല, അപ്പ പൂക്കച്ചവടക്കാരനാ. ആ, പൂക്കച്ചവടക്കാരനെ കൊണ്ടാണോ വണ്ടിയുടെ ബ്രേക്ക് നേരെയാക്കുന്നത്? അപ്പ അവൾക്ക് വണ്ടി മെക്കാനിക്ക് ജോലിയെല്ലാം തെറിയും. ആ, അതാ ഇവിടെ തിരിഞ്ഞിരിഞ്ഞ് വീണല്ലേ? അവനവളെ കളിയാക്കി ചിരിച്ചു. സോറി, കാപ്പാത്തതൊക്കെ റൊമ്പ thanks. വല്ലതും പറ്റിയോ? അവൾ ദേഹമാകെ നോക്കി. ഒരു തരി പോലും എനിക്ക് പരിക്ക് പറ്റിയില്ല. നിങ്ങളെല്ലാം അമ്മാതിരി എന്നെ കാപ്പാത്തിയത്. ഓക്കെ, എന്ത് ചെയ്യുന്നു? എവിടെയാ പോകുന്നത്? ഞാൻ പട്ടാമ്പി കോളേജിൽ ഫൈനൽ ഇയർ പഠിക്കുക, അങ്ങോട്ട് പോവായിരുന്നു. ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ വീണ് കിടക്കുന്ന അവളുടെ വണ്ടി നേരെ എടുത്ത് വെച്ചു. ഈ ബ്രേക്കില്ലാത്ത വണ്ടിയും കൊണ്ട് ഇനി പോകണ്ട, അത് താഴെയുള്ള ആ ഗാരേജിൽ കൊടുത്തേക്ക്. ശരി. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കണമെന്നുണ്ട് അവൾക്ക്. ചെറുപ്പക്കാരനാണെങ്കിൽ അതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അവൾ വണ്ടിയും കൊണ്ട് ഉരുട്ടി ആ ഗ്യാരേജിൽ പോകുന്നവൻ നോക്കി നിന്നു. ശേഷം ആ ചെറുപ്പക്കാരൻ തന്നെ വണ്ടിയും എടുത്ത് കൽപ്പാത്തിയിൽ കയറിപ്പോയി. പാലക്കാട് പ്രശാന്തമായ കൽപ്പാത്തി ഗ്രാമം. റോഡിന് ഇരുവശവുമാണ് തമിഴ് ബ്രാഹ്മണന്മാരായ പട്ടന്മാരുടെ അഗ്രഹാരങ്ങൾ. അവയിലൊന്നിലാണ് സുബ്രഹ്മണ്യങ്കാരും ഭാര്യ കുമുദവല്ലിയും അവരുടെ ഏകമകൾ നമ്മുടെ ശ്രീലക്ഷ്മിയും താമസിക്കുന്നത്. അത് ഞായറാഴ്ചയായിരുന്നു. സുബ്രഹ്മണ്യ അയ്യങ്കാർ തന്റെ പൂജാമുറിയിൽ പ്രവേശിച്ചതേയുള്ളൂ. കുമുദം, എന്നാ പുറത്തൊരു ബഹളം? രാവിലെ കുളികഴിഞ്ഞ് തേവാരത്തിന് പൂജാമുറിയിലിരിക്കുന്ന സുബ്രഹ്മണ്യ അയ്യങ്കാർ തന്റെ വീടിനുമ്പിൽ വാഹനങ്ങളുടെ ഇരമ്പിലും കലപില ശബ്ദം കേട്ടുകൊണ്ട് ഭാര്യയോട് ചോദിച്ചു. അയ്യാ, അത് വന്ന് നമ്മുടെ പക്കത്തെ വീട്ടിൽ വാടകയ്ക്ക് ഏതോ പസങ്ങൾ വന്നാച്ച്. അവരുടെ സാധനങ്ങൾ കയറ്റിയ ലോറി, പിന്നെ അവർ കയറി വന്ന കാറിന്റെ ശബ്ദാപ്പ. ഉങ്ങൾ കവലപ്പെട വേന, അമീതിയ പൂജ പോടുങ്കോ. എപ്പടി കുമുദം, എങ്ങനെ ഞാൻ സമാധാനത്തിൽ ചെയ്യുന്നു? എന്നോട് തമ്പി രാമലിംഗത്തിന്റെ മദ്യപാനിയും തെമ്മാടിയായിട്ടുള്ള മകൻ നരേന്ദ്രൻ അവന്റെ കുടുംബസ്വത്തിന്റെ ഓഹരിയുള്ള ആ വാടക വീട് ആർക്ക് നൽകുന്ന ഒരു പിടിയുമില്ല. വരുന്ന വല്ല മാപ്പിള നസറാണികളായ എങ്ങനെ സമാധാനത്തിൽ ഇവിടെ ജീവിക്കും? ഏത് ജാതിയായാലും സുബ്രഹ്മണ്യാവുക്ക് എന്നാ തൊന്തരവ്? തൊന്തരവൊന്നുമില്ലേ, അന്ത ആളുകൾക്ക് പശുവും പന്നിയും തിന്നാനായിട്ട് ഫുഡ് സമക്രത് ആ വീട്ടിൽ വെച്ചല്ലേ. നമ്മുടെ വീടിന്റെ നേരെ എതിർവശത്താണ് ആ വീടെന്ന് ഓർമ്മ വേണം. ശുദ്ധ ബ്രാഹ്മണരായ നമ്മൾക്ക് ബുദ്ധിമുട്ടല്ലേ? അന്ത മണം നമ്മൾ എപ്പടി സഹിക്കും? അന്ത അശുദ്ധി എപ്പടി തീർക്കും?
അപ്പോഴേക്കും പുറത്തുനിന്ന് വന്ന കാറിൽ നിന്നും ഭംഗിയിൽ സാരിയെടുത്തൊരു മധ്യവയസ്കയായ സ്ത്രീ ഇറങ്ങി. പിന്നാലെ ചെറുപ്പക്കാരനായ അവരുടെ മകനും ഇറങ്ങി. അവരുടെ സമാധാനപൂർണമായ പെരുമാറ്റവും ശാന്തപ്രകൃതവും വസ്ത്രധാരണവും കണ്ടപ്പോൾ കുമുദത്തിന് തോന്നി അത് ഹിന്ദുവാണെന്ന്. പുറത്തെ ബഹളത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന കുമരവല്ലി. പുറത്തിടക്കുന്ന വിവരങ്ങൾ കുമുദവല്ലി അപ്പപ്പോൾ ഭർത്താവ് സുബ്രഹ്മണ്യത്തെ അറിയിച്ചുകൊണ്ടിരുന്നു. അയ്യാ, കവലപ്പെട വേണ്ട, അത് ഹിന്ദുതാണ്. റൊമ്പ thanks Kumudam. ഒരമ്മാവും മകനും ഇരിക്ക്. അപ്പടിയാ? ആ. സമാധാനത്തോടെ സുബ്രഹ്മണ്യങ്കാർ തന്റെ പൂജയിൽ ഏർപ്പെട്ടു. ആ സ്ത്രീ പൂട്ടിക്കിടന്ന ആ വീട് കൈയുള്ള ചാവിട്ട് തുറന്നു. മേരി ടീച്ചറെ, സാധനങ്ങളൊക്കെ എവിടേക്കാണ് വെക്കേണ്ടതെന്ന് കാണിച്ചു തന്നാൽ കൊള്ളാം, ലോറിയിൽ കൂടെ വന്ന ചുമട്ടുകാർ പറഞ്ഞു. മോനെ കൃഷ്, ലോറിക്കാർക്ക് സാധനങ്ങളൊക്കെ എവിടെയാണ് വെക്കേണ്ടതെന്ന് കാണിച്ചു കൊടുക്കൂ. കട്ടിലും മറ്റു വീട്ടുപകരണങ്ങളൊക്കെ ടീച്ചറുടെ മകൻ ക്രിസ്റ്റഫർ കാണിച്ചു കൊടുത്തെങ്കിൽ അവർ കൊണ്ടുപോയി വെച്ചു. മേരി ടീച്ചറെയും ക്രിസ്റ്റഫറിനെയും കൊണ്ടുവന്ന കാറുകാരൻ ഇതിനിടയിൽ വാടകയും വാങ്ങിപ്പോയി. ലോറിയിൽ കൊണ്ടുവന്ന സാധനങ്ങൾ മൊത്തം വീടിനുള്ളിലായി. എന്നും പതിവ് പോലെ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയിരുന്ന ശ്രീലക്ഷ്മി വഴിയിൽ തന്റെ വീടിന് മുൻവശത്തെ വീട്ടിലെ ആളനക്കം ശ്രദ്ധിച്ചു. ഒരമ്മയും മകനുമാണെന്ന് തോന്നുന്നു. മേരി ടീച്ചറും ക്രിസ്റ്റഫറും പുറത്ത് വരാന്തയിലിരിക്കുകയാണ്. അവൾ ഒന്നേ നോക്കിയുള്ളൂ. ആ മുഖം എവിടെയോ കണ്ടതുപോലെയുണ്ട്. ആ അമ്മയുടെ കൂടെ നിൽക്കുന്ന മകൻ. ചുരുണ്ട മുടി, വട്ടമുഖം, നല്ല കണ്ണുകൾ, കട്ടത്താടിയും മീശയും. അവനെ കണ്ടപ്പോൾ തന്നെ അവളിലൊരു സ്പാർക്കുണ്ടായി. കടവുളേ, ഒരു മാസത്തേക്ക് മുന്നാടി എന്നെ രക്ഷിച്ച അന്ത പയ്യൻ ഇതാണ് തൻ്റെ അയൽക്കാരൻ. തനിക്ക് പണിയാവും. വീണ്ടും നോക്കാൻ തോന്നുന്നു. എങ്കിലും അവൾ ആ ആഗ്രഹം അത് ഉള്ളിലടക്കി വീട്ടിലേക്ക് നടന്നു. ഇന്ന് രാവിലെ വീടിന് മുറ്റത്ത് താൻ വരച്ച കോലത്തിന്റെ നടുവിലുള്ള പൂവ് പതിവില്ലാതെ തിളങ്ങുന്ന പോലെ അവൾക്ക് തോന്നി. മനസ്സ് എന്തെന്നില്ലാതെ തുടിക്കുകയാണ്. എന്തിനായിരിക്കും അത്? ഒറ്റ നോട്ടത്തിൽ എനിക്ക് ആ ചെറുപ്പക്കാരനെ തിരിച്ചറിഞ്ഞു. അന്ന് തന്നെ ആകർഷിച്ച ആ മുഖം ഇനി ഒരിക്കലും കാണാൻ പറ്റില്ലെന്ന് കരുതിയതായിരുന്നു. കടവുൾ ഇത്ര പെട്ടെന്ന് അവനോട് എത്തിക്കുന്ന കരുതിയില്ല. ഒതുക്കത്തോടെ സന്തോഷം പൂത്ത മനസ്സോടെ വീടിനുള്ളിലേക്ക് നടന്നു കയറവേ അവൾ ഒന്നുകൂടി അങ്ങോട്ട് നോക്കി. അവൾ അങ്ങോട്ട് കടന്നു വരുന്നതും വീട്ടിലേക്ക് കടന്നു കയറുന്നതും കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ് അമ്മയും മകനും. അമ്മച്ചി, ഇതാണ് ആ പട്ടത്തി കുട്ടി. ആണോ? നല്ല അടക്കം ഒതുക്കമുള്ള കൊച്ച്, നല്ല ഭംഗിയുണ്ടല്ലേ ആ കൊച്ച്. കാലം എത്ര മാറിയാലും കേരള സംസ്കാരത്തിൻ്റെ തനിമ ഗ്രാമങ്ങളിൽ തന്നെയാണ്. ഗ്രാമത്തിൻ്റെ ഭംഗി അവിടെയുള്ള ജനങ്ങളും അവരുമായിട്ടുള്ള ഇടയഴുപ്പവും സ്നേഹവും ബന്ധങ്ങളുമാണടാ യഥാർത്ഥ ജീവിതം. ഫ്ലാറ്റിൽ ജീവിച്ചിട്ട് അയൽപ്പക്കത്തെ റൂമിൽ ആരാണെന്ന് പോലും അറിയാതെ തിന്നും കുടിച്ചും തൻ്റെ ശാരീരിക നിർവഹണം മാത്രം നോക്കിയുള്ള ജീവിതം മഹാബോറ. അതാണല്ലോ ഹെഡ് മിസ്ട്രസ്സായി പാലക്കാട് UP school വരെ ഇത്ര ആവേശം. ഒരു കണക്കിന് പറഞ്ഞാൽ ശരിയാ. പിന്നെ നിൻ്റെ ജോലി സ്ഥലം ഇവിടെ അടുത്താണല്ലോ. സ്ഥലം മാറ്റം കൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഗുണമുണ്ട്. എനിക്കാണെങ്കിൽ ഹെഡ് മിസ്ട്രസ്സായിട്ട് സ്ഥാനക്കയറ്റം കിട്ടുകയും നിനക്ക് പട്ടാമ്പിയിൽ ഇഷ്ടപ്പെടാത്ത കൂട്ടുകാരോടൊത്തുള്ള റൂം ഷെയർ ചെയ്തുകൊണ്ടുള്ള സാവാസം ഒഴിവാക്കാം, ഹോട്ടൽ ഭക്ഷണം ഒഴിവാക്കാം. അമ്മ ടീച്ചർ ജോലി കഴിഞ്ഞ് വന്ന് വെച്ചിരുന്ന് തിന്ന. ശരിയല്ലേ ഞാൻ പറഞ്ഞ്? എടാ നീ ഹാപ്പി അല്ലേ എന്ന്. ആ ആണമ്മച്ചി, എൻ്റെ ഒരു ഡ്രീമാണ് ഇതുപോലുള്ളൊരു കൾച്ചർ സ്ട്രീറ്റിൽ താമസിക്കണമെന്ന്. അമ്മച്ചി അങ്ങനെ ചോദിച്ചപ്പോൾ ക്രിസ്റ്റഫർ ചിരിച്ചുകൊണ്ട് അവൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം പറഞ്ഞു. നിന്റെ പട്ടത്തിക്കുട്ടി അടുത്തും കിട്ടിയല്ലോ. എന്റെയോ? ഞാൻ അവൾ അന്നത്തെ സംഭവത്തിന് ശേഷം കണ്ടിട്ട് പോലില്ല, ഇന്നാ വീണ്ടും കാണുന്നു. ഏതായാലും ഈ ഭാഗത്ത് എവിടെയാണ് അവളെന്ന് നിനക്കറിയാം. അതുകൊണ്ടല്ലേ ഈ വാടക വീടെടുക്കാൻ ഉത്സാഹം കാണിച്ച്. ഇവിടുത്തെ UP സ്കൂളിലേക്ക് അമ്മയ്ക്ക് ഇവിടെ നടന്നു പോകേണ്ട ദൂരല്ലേ ഉള്ളൂ. അതുകൊണ്ടാ ഇവിടെ വാടക വീടെടുക്കാൻ ഞാൻ സമ്മതിച്ച്. അല്ലാണ്ട് ആ പെണ്ണ് ഇവിടെ അടുത്താണെന്ന് എനിക്കറിയില്ല.
ശരി ശരി. വീടിനുള്ളിൽ കയറിയ ശ്രീലക്ഷ്മി താൻ നിധി പോലെ കാത്തു സൂക്ഷിച്ച അന്നത്തെ പൊന്നിൻ കുരിശുള്ള സ്വർണ്ണ ചെയിൻ കയ്യിലെടുത്ത് നോക്കി. ഇതിൻ്റെ അവകാശി വന്നിരിക്കുന്നു, ഇത് കൊണ്ടുപോയി കൊടുക്കണം, പറ്റിയ അവസരം വരട്ടെ. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഇരുവർക്കും തമ്മിൽ അവരവരറിയാത്തതിനൊരു ഇഷ്ടം ഉടലെടുത്തിരുന്നു. രണ്ടുപേരുടെയും ജീവിതത്തിൽ ആ സംഭവം വല്ലാതെ ക്രഷ് ചെയ്ത് എത്രമാത്രമാണെന്ന് വീണ്ടും ഒരിക്കൽ കൂടി കണ്ടപ്പോഴാണ് മനസ്സിലായത്. ക്രിസ്റ്റഫറിനും അന്ന് രാത്രി ഉറങ്ങാൻ സാധിച്ചില്ല. അന്നത്തെ സംഭവം കൺമുമ്പിൽ വന്ന് നിറയുന്നു. തൊട്ടപ്പുറത്തെ വീട്ടിലെ ശ്രീലക്ഷ്മിയുടെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു. അയാളെ താൻ അറിയാതെ ഇഷ്ടപ്പെടുന്നു. പിന്നീടുള്ള ഒരാഴ്ച അവൾ വെളുപ്പിനെ എണീറ്റ് മുറ്റത്ത് അരിപ്പൊടി കൊണ്ട് കോലമിടുന്നു. കോളേജിൽ പോകുന്നതിന് മുമ്പായി ക്ഷേത്രത്തിൽ പോകുന്നതെല്ലാം ഈ ക്രിസ്റ്റഫറിന്റെ കൺവെട്ടത്തിലാണ്. അവളും പ്രേമാതുരമായ ആ സാമീപ്യം കൊതിക്കുന്നു. പിന്നീട് വന്ന ആ ഞായറാഴ്ച ക്രിസ്റ്റഫറിന്റെ അമ്മച്ചി ഞായറാഴ്ച കുർബാനയ്ക്ക് പള്ളിയിലേക്ക് പോയി. സുബ്രഹ്മണ്യ അയ്യങ്കാർക്കും ഭാര്യ കുമുദവല്ലിക്കും ഒരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു. പരിസരത്തുള്ള ജനങ്ങളെയൊക്കെ നിരീക്ഷിച്ച് ആരും കാണാത്തൊരവസരത്തിൽ ആ പൊട്ടിയ ഗോൾഡ് ചെയിനുമായി ശ്രീലക്ഷ്മി ക്രിസ്റ്റഫറിന്റെ വീട്ടിലെ വാതിക്കലെത്തി. ഡോർ അടഞ്ഞു കിടക്കുകയാണ്. അവൾ പതുക്കെ കോളിംഗ് ബെൽ അമർത്തി. ക്രിസ്റ്റഫർ ഡോർ തുറന്നു. ഓ ശ്രീലക്ഷ്മിയോ, അകത്തു വരൂ. വേണ്ട, ഞാനിവിടെ നിന്നോളാം. വരൂ. അവനവളെ സ്നേഹപൂർവ്വം അകത്തേക്ക് ക്ഷണിച്ചു. അത് നിരസിക്കാൻ അവൾക്കായില്ല. അവനൊരു ചെയർ അവൾക്ക് ഇട്ടുകൊടുത്തു. അവൾ ചുരുട്ടി പിടിച്ച കൈ നിവർത്തി അവന് നേരെ നീട്ടി. എന്താ ഇത്? നോക്ക്. അവൻ അവളുടെ കയ്യിൽ നിന്ന് ആ ചെയിൻ എടുത്ത് വിടർത്തി. ഓ my Jesus, ഇത് എന്റേതാണല്ലോ, നിനക്കിത് എവിടെ കിട്ടി? അന്നീ തന്നെ ദേഹത്ത് കയറി വീട്ടിലെത്തിയപ്പോഴാണ് കണ്ടത്. ഓ, എനിക്കിത് എവിടെ പോയെന്ന് തന്നെ അറിയില്ല. റൂമിൽ വെച്ച് നഷ്ടപ്പെട്ടു എന്നാ കരുതിയത്. തൻ്റെ വസ്ത്രത്തിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ? അവള് മൂളി. പ്രകൃതിക്കൊരു നിയമമുണ്ട്. ആദ്യമായിട്ട് ഓരോ വ്യക്തിയോടും ഒരാളുടെ അപ്രോച്ച് എങ്ങനെയാണോ അത് തന്നെ തുടർന്നുണ്ടായിക്കൊണ്ടിരിക്കും. നിയന്ത്രണമില്ലാതെ പോകുന്ന വണ്ടിയിൽ നിന്ന് അവളെ പൊക്കിയെടുത്ത് ദേഹത്തോട് ചേർന്ന് വീണതും വീണ്ടും എണീറ്റപ്പോൾ വീഴാൻ പോയപ്പോൾ താങ്ങിപ്പിടിച്ച് ഉരുണ്ട് വീണതും ഇരുദേഹത്തിൻ്റെയും പ്രകൃതിയുടെ ആദ്യ സമീപന രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആരുമില്ലാത്ത ആ വീട്ടിൽ മൂന്നാമത് സ്നേഹത്തോടെ പ്രേമത്തോടെ പരസ്പരം കെട്ടിപ്പിടിക്കുകയും ഉമ്മവയ്ക്കുകയും തമ്മിൽ തമ്മിൽ ഇഷ്ടത്തോടെ ഏറെ നേരം അങ്ങനെ സ്വയം നിന്നു അവരുടെ ആത്മാനുരാഗം പ്രകടിപ്പിച്ചത്. നമ്മൾ തമ്മിൽ എന്തോ ആത്മബന്ധമുണ്ട്, അല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, അവർ തീർച്ചപ്പെടുത്തി. ദിവസങ്ങൾ കടന്നുപോയി. ആരും അറിയാതെ അവരുടെ പ്രേമബന്ധം വളരുകയായിരുന്നു. ശ്രീലക്ഷ്മിയുടെ ഫൈനൽ എക്സാമൊക്കെ കഴിഞ്ഞു. ഇതിനിടെ സുബ്രഹ്മണ്യങ്കാരുടെ സഹോദരി യശോദയുടെ മകൻ ഡൽഹിയിൽ ജോലിയുള്ള അരവിന്ദയ്യർ മുമ്പ് പറഞ്ഞുറപ്പിച്ചനുസരിച്ച് ശ്രീലക്ഷ്മിയെ തിരുമണം കഴിക്കാനുള്ള തീരുമാനത്തിലെത്തുന്നു. കല്യാണം കഴിച്ച് അവളെ ഡൽഹി കൊണ്ടുപോകാനാണ് പരിപാടി. വിവരമറിഞ്ഞ് ശ്രീലക്ഷ്മി ദുഃഖിച്ചു. അവൾ ക്രിസ്റ്റഫറിനെ വിവരമറിയിച്ചു. അവൾക്ക് അവിടെ കൃഷിയില്ലാതെ ജീവിക്കാൻ കഴിയുകയില്ല. അവളത് ക്രിസ്റ്റഫറിനോട് തുറന്നു പറഞ്ഞു. കൃഷിനും ശ്രീലക്ഷ്മി ഇല്ലാത്തൊരു ലോകം ചിന്തിക്കാൻ സാധിക്കില്ല. ശ്രീലക്ഷ്മിയുടെ അരവിന്ദ് അയ്യങ്കാറിന്റെയും വിവാഹ തീയതി നിശ്ചയിച്ചു. കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞ പിറ്റേന്ന് തിരുമണം. പക്ഷേ കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന അന്ന് രണ്ടുപേർ അവിടുന്ന് അപ്രത്യക്ഷമായി. ശ്രീലക്ഷ്മിയും ക്രിസ്റ്റഫറും. ക്രിസ്റ്റഫറിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ പരസ്പരം മാലയിട്ടും താലിയാർത്തിയും ഇരുവരും വിവാഹിതരായി. പട്ടാമ്പിക്കടുത്തൊരു വാടക വീട്ടിൽ താമസിച്ച് അവർ ജീവിതം ആരംഭിച്ചു. അവരിന്നും ഇപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്നു. ജാതിയില്ലാതെ മതമില്ലാതെ സ്നേഹം മാത്രം കൈമുതലാക്കിക്കൊണ്ട് പരസ്പര വിശ്വാസത്തോടെ അത്രമേൽ സ്നേഹത്തോടെ.